കേരളമാകെ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനു വേണ്ടി സജ്ജമായിരിക്കുകയാണ് കേവലം ആറോ ഏഴോ എട്ടോ ദിവസങ്ങൾ കഴിഞ്ഞാൽ ഏഴു ദിവസം കഴിഞ്ഞാൽ എല്ലാവരും പോളിംഗ് ബൂത്തുകളിലേക്ക് പോവുക നിലമ്പൂരിലെ ഒരു എം എൽ എ തെരഞ്ഞെടുക്കുന്ന ഒരു ഇലക്ഷൻ ആയിട്ട് മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നത് കേരളത്തിലെ പൊതുവായിട്ടുള്ള സാഹചര്യത്തെ വിലയിരുത്തി വോട്ട് ചെയ്യുന്ന ഒരു ലക്ഷം കൂടിയായിട്ട് ഇത് മാറും എന്നുള്ളത് കൊണ്ട് ആ സാഹചര്യങ്ങളെല്ലാം ഈ തിരഞ്ഞെടുപ്പുകളിൽ നിർണായകമാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞാൻ കഴിഞ്ഞ യു ഡി എഫ് കൺവെൻഷന് വന്നപ്പോ രണ്ടാം തീയതി ഞാൻ പ്രസംഗിച്ച ഒരു കാര്യമെടുത്ത് എനിക്കെതിരെ പോലം കത്തിക്കലും രാജ്യമാകുന്ന ബഹളവും ഒക്കെ ആയിരുന്നു ആളുകളെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവര് ഒന്ന് രണ്ട് ദിവസം വരെ പിടിച്ചിരുന്നു പക്ഷെ എനിക്ക് ഇപ്പൊ തോന്നുന്നു അത് ചർച്ചയാക്കി എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് എനിക്ക് നന്ദിയുണ്ട് അത്തരമൊരു ചർച്ചയ്ക്ക് അവര് തയ്യാറാക്കി തന്നതിന് അവരോട് നന്ദിയുണ്ട് കാരണം ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മൻചാട്ട് സാറിനെ അറിയാം കാരണം അദ്ദേഹം മലപ്പുറത്ത് വന്ന് രാവിലെ എട്ട് മണിക്ക് വന്ന് പിറ്റേന്ന് രാവിലെ പുലർച്ചെ എട്ട് വരെ കിട്ടുന്ന ഒരു വഴവും കുടിച്ച് നിങ്ങളെല്ലാം പരാതി കേട്ട കേരളത്തിൽ അപൂർവമായിട്ട് കണ്ട ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ പരാതികൾ കേട്ടാൽ രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട് ആ പരാതികൾ കേട്ടതും അദ്ദേഹത്തിന്റെ കാലത്തുള്ള കാര്യത്തെ ഞാൻ പറഞ്ഞത് അദ്ദേഹം പെൻഷൻ കിട്ടുന്നത് ഇതൊന്നും നാമമാത്രമായ പെൻഷനാണ് പാവപ്പെട്ടത് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അറുനൂറ് രൂപ ഇപ്പൊ കിട്ടുന്നത് ആയിരത്തി അറുനൂറ് രൂപ ഒരു മാസം കിട്ടിയാൽ തന്നെ ഇപ്പോഴത്തെ അരിയുടെയും പലവ്യജനങ്ങളുടെയും അതുപോലെ തന്നെ മണ്ണെണ്ണയുടെ ഒക്കെ വില കൂട്ടി നോക്കിയാൽ ജീവിതത്തിൽ എന്ത് സഹായമാണ് ഉണ്ടാക്കാൻ പോയി പോകുന്നത് എന്ത് മാറ്റം ഉണ്ടാക്കാൻ പോകുന്നത് പക്ഷെ ഒരാശ്വാസമാണ് ആശ്വാസം മെല്ലാർട്ടി ഭരിക്കുമ്പോൾ എല്ലാ ആദ്യമായിട്ട് രണ്ടും മൂന്നും ചിലപ്പോ രണ്ട് പെൻഷനൊക്കെ ചിലക്ക് കിട്ടിയിരുന്നു എത്രയാണ് പെൻഷൻ രണ്ടു പെൻഷൻ എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപ രണ്ടും കൂടെ കൂട്ടിയാലും ഒന്ന് കാര്യത്തിനാനൂറ് അപ്പൊ ഇത് തത്വം എന്നതാണ് ശരിയാണ് ഒരാൾ രണ്ട് പെൻഷൻ എന്ത് രണ്ട് പെൻഷനാണ് ഈ പറയുന്നത് ഒരാൾ രണ്ട് മെൻഷൻ വായിക്കുന്നത് ശരിയാണോ ധാർമ്മികത ഉണ്ടോ പാവപ്പെട്ട കർഷക തൊഴിലാളിയും വിധവയും ഒക്കെ തന്നെ അവർക്ക് കിട്ടുന്ന തുക ആയിരത്തഞ്ഞൂറ് രൂപ വാങ്ങിക്കുന്നതാണോ മഹാഭാവം എന്ന ഉമ്മനാടിയെന്ന് ചോദിച്ചു ആ ആ അവരാ ഞാൻ തേടാൻ വേറാണ് അവർക്കത് കൊടുക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം ഉറച്ച തീരുമാനം അങ്ങനെ ആലപ്പുഴയില് ഞാൻ കമ്പ്യായിരുന്നു എനിക്കറിയാം കയർ തൊഴിലാളിയാണ് അവർക്ക് പണിയൊന്നുമില്ല ഇപ്പോഴും അവർ പട്ടിണിയിലാണ് ഒരു പണിയുമില്ല ആ മേഖല അത് ശ്രദ്ധിക്കുന്നേല്ല അവര് വിധവയാണെങ്കിൽ കയർ തൊഴിലാളിയായിട്ട് വിട്ടു വെച്ചാൽ വിധവയാണെങ്കിൽ വിധവാ പെൻഷൻ കിട്ടും അല്ലെങ്കിൽ കയർ തൊഴിലാളി അതൊക്കെ വാർദ്ധക്യമാണെങ്കിൽ വാർദ്ധ്യ പെൻഷൻ കിട്ടും അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് തുടർന്നു കൊണ്ടിരുന്നു ഇവർ വന്നു ഇടതുപക്ഷം മുന്നണി ഗവൺമെന്റ് വന്നു അങ്ങനെ പറ്റത്തില്ല പെൻഷൻ ഏകീകരിക്കണം അങ്ങനത്തെ പ്രസ്താവനകൾ എൻ്റെ മുമ്പിലുണ്ട് ഇപ്പോൾ ഇത് മഹാപരാധമാണ് വലിയ അക്ഷം ദവ്യമായ കുറ്റമാണ് ഒരാൾ രണ്ട് പെൻഷൻ വാങ്ങിക്കുന്നത് അതുകൊണ്ട് ഏകീകരിക്കുകയാണ് അങ്ങനെ ഏകീകരിച്ചു അപ്പൊ ഏകീകരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു ഏകീകരിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് സർക്കാർ ഏകീകരിച്ച് നിങ്ങളുടെ കാലത്ത് കുടിശ്ശിക അത്യാവശ്യം ഉണ്ടാകുന്നില്ല കുടിശ്ശിക ഒക്കെ ഇല്ലാതാക്കി ഏകീകരിച്ച പെൻഷൻ കൃത്യമായി കൊടുക്കാനാണ് ഈ രണ്ടും മൂന്നും പെൻഷൻ ഒക്കെ ഏകീകരിച്ചു കൊടുക്കുന്നതും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്